ഞാൻ താണ്ട പാൽക്കാരൻ. അയ്യോ ലൊട്ട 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 ലൊട്ട. എടാ ഇവന്മാർ ഇതുവരെ അവന്മാർ ഗ്രഹത്തിൽ എത്തിയില്ലേടാ, പ്ലാനറ്റിൽ എത്തിയില്ലേ? ഇത് അവന്മാർ, എടാ ഇവന്മാർ ഇവിടെ ഉള്ളവന്മാരല്ലല്ലോ, വേറെ എങ്കിലും ലൊട്ടയിലുള്ളവന്മാരായിരിക്കുമല്ലോ. അയ്യോ പോയി പോയി, അങ്ങോട്ടല്ലേ ഇരിക്കും, ഇങ്ങോട്ട് എന്തൊരു സാധനം കിടക്കണം, ഇങ്ങോട്ട് പോയി നോക്കാം. അയ്യോ ഇപ്പം അങ്ങോട്ട് പോരുന്നാലോചിക്കണം. ആ പന്നി നായിൻ്റെ മോൻ്റെ ഫ്രണ്ടിൽ ചെന്ന് ഞാൻ വീണേനെ, സീനായനെ. ഇങ്ങോട്ട് തിരിയടാ ലൊട്ടേ. അയ്യേ ലൊട്ടേ, നീ അവിടെ ലൊട്ട പോടാ ലൊട്ടേ. ഉയ്യോ ജസ്റ്റ് മിസ്സിന്. എന്തൊക്കെ പരിപാടീസ് എന്നാണ് മൊത്തം. ഇതെന്തരാണ് ഞാൻ ഗുഹയിലോട്ട് പോയിക്കൊണ്ടിരിക്കണത്? ഇതെന്തിരി ചാടി കയറട്ടെ? ആദ്യം കയറാൻ പറ്റണില്ല. ഏ അതെന്തര് എടാ ഇത് കണ്ട അവിടെ എന്തൊരു സാധനം ഇത് ഇങ്ങനെ ഇപ്പൊ നീണ്ട് നിൽക്കണ. ഇവിടെ എന്തെങ്കിലും കൊണ്ട് വയ്ക്കണമല്ലോ. ഇവിടെ വല്ല കല്ല അങ്ങനെ ഉണ്ടോ? അയ്യോ പന്നി. ഓ ഓ ഇവൻ ബോധം കെട്ട് കിടക്കുവാണെന്ന് വേണ്ട ഏട്ടാ. ഇവനെ പെട്ടെന്ന് അവിടെ കൊണ്ട് വച്ചിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ചാടി കയറാം. ഇവ ഉണരണേന് മുന്നേ, ഉണർന്നാൽ എന്നെ വന്ന് ഇടിക്കും. നിന്നെ കൊണ്ട് ഉപയോഗം ഉണ്ടാവട്ടെ മുത്തേ, നിന്നെ കൊണ്ട് ഉപയോഗം ഉണ്ടാവട്ടെ മുത്തേ. ഞാൻ നിന്നെ മനഃപൂർവ്വം തള്ളിയിട്ടെന്നല്ലേ മുത്തേ ബോധം കെട്ടുപോയെങ്കിൽ. ഞാൻ അല്ല മുത്തേ, ഞാൻ ഞാൻ അവിടെ നീ അല്ലേ എന്നെ ഇടിക്കാൻ വന്നാൽ ഞാൻ രക്ഷപ്പെട്ട് ഓടിയല്ലേ മുത്തേ, അവിടെ എന്നെ ലൊട്ട അടുപ്പിക്കല്ലേ മുത്തേ. ഞാനായിട്ട് മനഃപൂർവ്വം നിന്നെ കൊണ്ട് കുഴിയിട്ടേന്നല്ല. ഒന്നാമത് നിൻ്റെ ജമ്പിങ് ശരിയല്ല, രണ്ടാമത് ഓല ജമ്പിങ് ശരിയായിരുന്നേ അവൻ എന്നെ എന്നെ ഇടിച്ച് കുഴിയിട്ടേനെ. എന്തോ എന്നാലും പോയി നോക്കാം, എന്തായാലും പോവാം പോവാം പോവാം. ഞാൻ താണ്ട പാൽക്കാരേ, ഏ ഞാൻ താണ്ട പാൽക്കാരേ. എടാ ഇത് എന്താ വല്ലതും നടക്കുമത്തെ? ഇത് എന്താണിത്? അവിടെ ഇനി എത്ര നേ ആ ഒരു കുറച്ച് നേരം എടുക്കുമെന്ന് തോന്നുന്നു. ഏ അതെന്തൊരു സാധനം? ഏ ഇതെന്തൊരു മുത്തേ ഇത്? ഇതെന്തൊരു ഫോണിൻ്റെ സ്റ്റാൻഡാ? ഏ അതെന്തൊരു സാധനം? കറുത്ത പൂച്ചേ? ആ പൂച്ചയായിരിക്കും. പൂച്ചയ്ക്ക് ഇങ്ങനെയാണോ പൂച്ച ഇരിക്കണേ? ഇതിലെല്ലാം വ്യത്യാസമാണല്ലോ. പന്നി ഭയങ്കര കറുത്ത്, കണ്ണ് ചോ ഒരു കളറ്. ഇപ്പം ഞാൻ എന്ത് ചെയ്യണം? ഇത് പിടിക്കാൻ. ഓ അവൻ നമ്മളെ രക്ഷിച്ചാ പൂച്ചേനാ. പൂച്ച തന്നെ ഇത്തിരി വാലിങ്ങനെ വളഞ്ഞിരിക്കണം എൻ്റെ പൂച്ചേരെ. മുത്തേ ഞാൻ കാര്യം പറയാല. പൂച്ച എണീറ ലൊട്ടെ, എന്ത് കുനിഞ്ഞു കുനിഞ്ഞു പോണ ലൊട്ട. എടാ വിടിലൊട്ടെ, എന്ത് പരിപാടി എന്നാണ്. ഓ മുകളിലോട്ട് കയറണ ഈ സാധനത്തിന് ഇത് വേണം.
ഓ ഇപ്പം മനസ്സിലായടാ മുത്തേ, ഇങ്ങനെയൊന്നും അല്ല കേട്ടാ. ഞാൻ ഇത് ഇവിടെ പോയിട്ട് കണ്ട ഇപ്പം കണ്ടോണേ, ഇപ്പൊ ഇത് ചെറുതായില്ലേ? അത്രയും നീളത്തിന് വലുതായിരുന്ന എനിക്കത് പൊക്കാൻ പറ്റൂല. കണ്ടാ ഇപ്പം കണ്ടാ നമ്മളാര് മുത്തേ, I Q or what മുത്തേ. ഇനി അങ്ങോട്ട് പോട്ടെ. ഇനി ഇത്രയും പൊ പൊക്കാൻ വേണ്ടേ? ഇനിയാണ് നമുക്കത് പോയി വീണ്ടും പൊക്കണം. ചാടിക്കയറട്ട്. ഇനി ഇതിൽ കയറി ചാടണം, ഇതിൽ കയറി ചാടണം. എടാ പൂച്ച ഓടിക്കളഞ്ഞ്. എനിക്ക് ഇത്രയും നേരം നീ അവിടെ എന്തിനു നിന്നലോട്ടെ? ഞാൻ ചോദിച്ചാൽ എന്നെ കാത്തു നിന്നേന്ന്. അവ എങ്ങാട്ടായാലും പോട്ട്, നമുക്ക് നമ്മളെ മറ്റേ ലവനെ തപ്പി പോണം, സഹോദരനെ. ഗെയിമിലെ സഹോദരനുണ്ടല്ലേ കാണാതെ പോയ, മറ്റേ റോബോട്ടിലൊട്ട തട്ടിക്കൊണ്ടുപോയ. അടി ഇവ എന്താ എന്നെ കാത്തിരിക്കണ, അത് എന്നെ കാണുമ്പോൾ ഓടുകയും ചെയ്യണം, എന്നാൽ ഞാൻ വരാത്തത്തോളം അവിടെ നിൽക്കുകയും ചെയ്യണം. ഈ കറുത്ത പൂച്ചയല്ലൊട്ടെ നീ എന്തിനു കാണിക്കണ്? എടാ പൂച്ചയല്ലെന്ന് തോന്നുന്നു ഏട്ടാ, എന്തിനാ കറുത്ത ജീവിയാടാ മുത്തേ. എടാ എന്തിനാ ഒരു ജീവി ഏട്ടാ. അയ്യോ എടാ ഇത് പൂച്ചയല്ല ഏട്ടാ, എൻ്റെ മിസ്റ്റേക്ക് ആണ് ഏട്ടാ, പൂച്ച അല്ല ഇത്, പൂച്ച ഇങ്ങനെയല്ല. ഏ ആ കയറ് കയറ് കയറുണ്ട്. എടാ ഇത് പൂച്ച അല്ല ഏട്ടാ, എന്തിനാ ഒരു കറുത്ത കൊച്ചു ജീവി, കൊച്ചു ജീവി, കൊച്ചു ജീവി എന്ന് പറയുന്നത് കറുപ്പ് ലൊട്ട നമ്മൾ ഇത് അങ്ങനെ പറയാൻ നിൽക്കണ്ട. കൊച്ചു ജീവി, സ്മാള് സ്മാള് ജീവി, സ്മാൾ അനിമൽ. എൻ്റെ പൊന്നോ ഇത് എന്ത് മാ മറ്റേടത്തെ പരിപാടിയാണ്. ഞാൻ അങ്ങാട്ടും ഇങ്ങോട്ടും എങ്ങാട്ട് ചാടിയാലും ശരി മുത്തേ. ഓ ഇതെന്തൊരു സാധനം, നമ്മൾ കുഴിഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കും വീഴാനായിട്ട് ഓരോ പരിപാടികൾ മുത്തേ. ഇതെന്തൊരു ചാടി കളിക്കുന്ന ഒറ്റ ചാട്ടം ചാടാം, ഓടി എന്നിട്ട് ചാട്ടം ചാടാം. എടാ എന്തീ ലൊട്ട പൊട്ടാത്തത്? ഞാൻ എന്തിനാണ് ഇനി ഈ നായിൻ്റെ മോച്ച് പൊട്ടണോ ഇല്ല എന്ത് പറയട്ടെന്നാ. ഇങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല കണ്ട, അവിടെ വഴിയില്ല. കാരണം ഇങ്ങോട്ട് ചാടി വന്നു. അപ്പം എടാ എന്ത് പൊട്ടാത്ത നായി. ഓ നൈസ്, ഇതിൻ്റെ മോളിൽ കയറി ചാടാം. കണ്ടില്ലായിരുന്നല്ലോ മുത്തേ. ഓ പോവാ മുത്തേ. എടാ എന്ത് കറുത്ത കറുത്ത ജീവി, കറുത്ത സോറി മാറിപ്പോയി. ഇരുട്ടത്ത് കണ്ണ് തുറന്ന് മാത്രം വച്ചിരിക്കണം. അവൻ്റെ കണ്ണ് ഭയങ്കര വെളുപ്പാണെന്ന് തോന്നുന്നു കേട്ടോ, അതായിരിക്കും ഇത്രയും കാണാൻ പറ്റണം.
ആ തേണ്ടാവും, നമുക്ക് വള്ളി താഴെ തള്ളിയിട്ട് തന്ന്. അപ്പൊ നിനക്ക് നമ്മളോട് സ്നേഹമുണ്ട് മുത്തേ. നന്മ ഉള്ള ഉലകമേ, അല്ല ലോകമൊന്നല്ലേ, ലോകമേ. ബാക്കി മറന്നുപോയി. ബാക്കി എന്തിനായിരുന്നു കാത്തിരുന്ന് കാണും നീ. അങ്ങനത്തെ ഒരു വഴി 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 ശേ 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 പറയണ വാക്ക് തിരിഞ്ഞു പോണ്. വരി വരി തെറ്റിപ്പോയി. കുറേ പൂമ്പാറ്റയെ കൊണ്ടല്ലോ. എടാ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചേ, ഇവിടെയുള്ള ജീവികളെല്ലാം ഭയങ്കര കറുത്തിരിക്കണ്ടാ. അവിടെ എനിക്ക് തോന്നി റോബോട്ടുകൾ എന്തെങ്കിലും മരുന്ന് കുത്തി വെച്ചാണ് കേട്ടോ ലൊട്ടകൾ. അതിനി ഇവിടെ ഇങ്ങനെയാണോ? ഏ അയ്യോ നൈസായിട്ട് ചാടിപ്പോയി. എടാ നമുക്ക് ഈ കറുത്ത ഇവനെ കറുത്തലയും മറ്റേ ഇവനെ ഈ കൊച്ചു പയ്യനെ ഈ അനിമലിനെ എന്തിനു വിളിക്കാടാ? പേര് ഇവനെന്തെങ്കിലും ഇട്ടാലാ? ലൊട്ടേന്നിട്ടാലാ? ശേ ലൊട്ടേന്നിട്ടാലാ? അതിൻ്റെ ഇതില്ലേ, വേണ്ട വേണ്ട. ഓഹോ വീണ്ടും പെട്ടി ലൊട്ട. എടല്ലോ എടാ എന്തിരിത് ഇവ? എടാ നിനക്കിത്തിരി ബുദ്ധി വേണ്ടേ മുത്തേ? അവിടെ ആ ലൊട്ടേനെ കാണുമ്പോഴേ നീ ചാടി അങ്ങ് മാറണ്ടേ? ഇപ്പം നിന്നെ രക്ഷിക്കാനായിട്ട് ഞാൻ പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ എപ്പോഴും. എന്തായാലും നോക്കാം, ലൊട്ട ഇങ്ങോട്ട് വന്നിട്ട് പോട്ട്. എടാ ഇവനവൻ്റെ പെറ്റാക്കി മറ്റല്ലേ ഈ കൊച്ചു ചെറുക്കനെ, കൊച്ചു പെറ്റ് സാധനത്തിന്. എൻ്റെ പൊന്നോ, ഓ ഞാൻ പെട്ട്. പറഞ്ഞു കൊടുക്കല്ലേടാ, എങ്കിൽ ഈ റോബോട്ടിലോട്ട് അതിനെ കണ്ടു കാണുന്ന സീനാവും. യോ അടിപൊളി. അവിടെ ഈ നായിൻ്റെ മോന് മാത്രം സ്പീഡ് ചാടാനൊക്കെ പറ്റണല്ലേ? എന്ത് പരിപാടി എന്നാണ് ഇതെല്ലാം കൂടെ. അയ്യോ കണ്ടാ ഭയങ്കര ഫാസ്റ്റ് വരും. ഇവിടെ ഒന്നും ഇല്ല, തിരിഞ്ഞു പോടാലോട്ടെ. അയ്യോ കണ്ട് കണ്ട് കണ്ട്. ഓ ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്. അയ്യോ എടാ പോടാ ലോട്ടെ, നീ ഇങ്ങോട്ട് ഉണ്ടാക്ക് നീ കൊറേ തൊലിക്കാനായിട്ട്. ഞാൻ എന്തും ഞാൻ എന്ത് മണ്ടനടാ, ഞാൻ എന്ത് മണ്ടൻ എടാ, മണ്ടൻ റെഡ് ഫോക്സ്. ഞാൻ ഇനി എന്നെ അങ്ങനെ വിളിക്കാൻ പോണ മണ്ടൻ. എടാ അവിടെ ഈ എട്ടുകാലി റോബോട്ട് നായി കാരണമൊന്നുമായിട്ട് പോകാനും പറ്റില്ല. എന്ത് കഷ്ടമാണ്. തൊലിക്കാനായിട്ട് ഞങ്ങൾ ചാടി കയറിക്കൊടുത്ത് ഉരുട്ടിക്കൊണ്ട് പോണഞ്ഞ മരം. എൻ്റെ ലോ അതിൻ്റെ പുറം ഈ ലൊട്ടേനെ പാത്തിക്കോണം എന്നെ അങ്ങനെയല്ലൊന്നും.
ചാടി കേറ് മുത്തേ, ഇപ്പൊ സീനാവും വരുവാടാ. ഓ, അടിപൊളി വന്നടാ. ഇവൻ എന്ത് എടാ ഇത് അണ്ണ ഇത് ഇമ്പോസിബിൾ കേട്ടാ മുത്തേ. നായി നായിൻ്റെ അമ്മായി ഇരി അവിടെ, എന്തിനു എണീച്ചിക്കണ? എടാ വന്നടാ, ഒന്ന് പോടാ. ഏ ഉയ്യോ കണ്ട് ഒന്നും നടക്കൂല. ഏത് നേരത്താണാ ഇങ്ങോട്ട് വരാൻ തോന്നിയത് മറ്റേ നായിക്ക്? അല്ല ഇരുന്നിട്ട് എന്തിനു ചെയ്യാൻ, റോബോട്ട് എന്തായാലും വന്ന് പിടിക്കണ്ട, പിടിച്ചോണ്ട് പോവില്ലേ. അപ്പൊ പിന്നെ അവിടെ എന്ത് ഇവിടെ എന്ത് ചാടു ഒന്ന്. ഓ എടാ ഇവനൊക്കെ എന്ത് റോബോട്ടടാ. എടാ നീ എടാ ഞാൻ രക്ഷിക്കുവാടാ നായിൻ്റെ മോനെ. തീർന്ന് ഇതല്ലേ ഇപ്പം എന്തേലും പറയാൻ പോറ്റ. എടാ എൻ്റെ ക്യാരക്ടർ നായിക്കാണ് സ്പീഡില്ല. എന്ത് പരിപാടിയാണ് മുത്തി ഇതെല്ലാം, ഒരുമാതിരി ലോട്ട പരിപാടികൾ പറയണില്ലേ. പറ്റും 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 പറ്റും. എടാ ഒന്ന് സ്പീഡിൽ ഓടാ ലോട്ടേ. എടാ ലൊട്ട ചെലന്തി റോബോട്ടെ, ഓടാ ലോട്ടെ. ഊ ഒന്നേക്കണം അങ്ങ് ഉണ്ടാക്കാൻ കയറിയിട്ട് നമ്മളും ഇവിടെ ഉണ്ടടാ, ഇവിടേക്കാ തന്നെ. ഇത്തവണ എനിക്ക് മണ്ടത്തരം പറ്റൂല കേട്ടാ മുത്തേ. കാരണം ഞാൻ ആരാണ്? ആ അത്രേ ഉള്ളൂ മുത്തേ. നീ വീണ്ടും വലിച്ചടാ. നീ ഇനി മാനത്ത് നോക്കി രണ്ട് നോക്കിക്കൊണ്ടിരിക്കും മുത്തേ, അത്ര നിനക്ക് പറ്റൂ മുത്തേ. നീ വീണ്ടും രക്ഷിച്ച അവൻ വള്ളി കിട്ടും എനിക്ക്. അവിടെ നിന്റെ അച്ഛ ഇരിക്കണ റോബോട്ടെ, എവിടെ അങ്ങോട്ട് ലോട്ടെ. അതിൻ്റെ.